ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എന്തൊരു ടേസ്റ്റാണ് പറഞ്ഞാൽ അത്രയ്ക്കും ടേസ്റ്റ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാലും പോരാ കേട്ടോ, മണ്ടയ്ക്ക് കയറുന്ന ടേസ്റ്റ്. ഇത് മാത്രം മതി നമുക്ക് ഒരു 10 ചപ്പാത്തി വരെ കഴിക്കാം. പിന്നെ ചോറ് ഒരു പറ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് എന്തുകൊണ്ട് ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ നോക്കാം. അപ്പോൾ ഞാനത് വഴുതനങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉണ്ട വഴുതനങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു 4 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചു, അതിൻ്റെ കറ കളയാൻ. പിന്നെ നമ്മുടെ ജാമ്പവാൻ്റെ ചീഞ്ചട്ടി എടുത്തു കേട്ടോ. ജാമ്പവാൻ്റെ നല്ല കേട്ടോ, പാവം എൻ്റെ ചീഞ്ചട്ടി ഇത് കാണുമ്പോൾ എൻ്റെ ഇടനെഞ്ഞ് പൊട്ടും. അപ്പോൾ എന്തായാലും നമ്മുടെ ചീഞ്ചട്ടിയിൽ ഒരല്പം എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടായ ശേഷം നമ്മുടെ വഴുതനങ്ങേനെ അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം കേട്ടോ. വഴുതനങ്ങയുടെ കളറൊന്ന് മാറണം. അപ്പോൾ അതവിടെ കിടന്നാവട്ടെ. പിന്നെ നമുക്ക് വേണ്ടതൊരു മസാലയാണ്. അപ്പോൾ ആ മസാലയ്ക്ക് നമുക്ക് ആദ്യം വേണ്ടത് തൈരാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 10 രൂപയുടെ പാക്കറ്റ് തൈര് എടുത്തിരിക്കുന്നത്. ആ 10 രൂപയുടെ, ഇവിടെ 10 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒരു ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് തൈര് ഉണ്ടാവും കേട്ടോ. നല്ല പുളിപ്പില്ലാത്ത തൈരാണ്. 4 വഴുതനങ്ങയ്ക്ക് അതായത് ഒട്ടും തന്നെ പുളിപ്പില്ലാത്ത ഒരു അര ഗ്ലാസ് തൈര് ചെറിയ ഗ്ലാസ്സിന്. പിന്നെ നമുക്ക് അതിനകത്തൊരു 3/4 സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണ് ഗരം മസാല കേട്ടോ. ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇവിടുത്തെ മുളക് പൊടി ഒത്തിരി എരിവുള്ളതുകൊണ്ടാണ് ഞാനൊരു അര സ്പൂൺ എടുത്ത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് കലർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ നല്ലപോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു പ്ലേറ്റിനകത്തേക്ക് മാറ്റി. പിന്നെ വേറെ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ എണ്ണയൊന്നും ഒഴിക്കാറില്ല. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ കറികളും ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. ഇതന്നെ ആ തൈരൊക്കെ ഒഴിച്ചുകൊണ്ട് നല്ല എണ്ണമെഴുക്കിൻ്റെ കളറ് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലേശം കൂടെ എണ്ണ ചേർത്തോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ എണ്ണ, ആ എണ്ണയിൽ തന്നെ ഞാനൊരു ഉള്ളിയാണ്, അതായത് വലിയ ഉള്ളിയാണ് നുറുക്കിയിട്ടിരിക്കുന്നത്. ഒരു ഉള്ളി അങ്ങോട്ട് നുറുക്കിയിട്ടു. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്തു ഞാൻ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് ആ ഉള്ളിയിൽ ഒന്ന് അങ്ങോട്ട് വഴറ്റി വഴന്ന ശേഷം നമ്മുടെ മസാല, അതായത് നമ്മൾ തൈര് ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല അതിനകത്ത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ മൊത്തം മസാല ചേർത്തിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചുകൊണ്ട് എനിക്ക് മൊത്തം അങ്ങോട്ട് തിരട്ടി ഒഴിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഫോൺ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ മസാലേനെ മൊത്തം അതിനകത്തേക്ക് കലക്കി ഒഴിച്ചു കേട്ടോ. എൻ്റെ ശിവേട്ടൻ എനിക്ക് ട്രൈപോഡ് വാങ്ങിത്തരാം, ഇപ്പം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ ആളാണ്. കൊല്ലം രണ്ടായി എൻ്റെ ട്രൈപോഡ് കൊണ്ടേ കേടും വരുത്തിയിട്ട് എന്താ ചെയ്യാലേ. അപ്പോൾ ഇടയ്ക്ക് ഇത് ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഇളകും കേട്ടോ. ഇടയ്ക്ക് തുമ്മൽ വരുമ്പോഴൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഇളകണൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മസാല നമ്മളിട്ടിട്ട് ഒന്ന് അങ്ങോട്ട് തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ വഴുതിനങ്ങ, അതായത് നമ്മൾ എന്താ പറയുക വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതിനങ്ങ അതിനകത്ത് ചേർക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കുക. എന്നിട്ട് അങ്ങോട്ട് അടച്ച് വെക്കുക കേട്ടോ.
അടച്ചു വെച്ചിട്ട് അങ്ങോട്ട് തുറക്കുമ്പോൾ ഇതെങ്ങനെ ഉണ്ടാവും കേട്ടോ സംഭവം. നല്ല ചന്തല്ലേ കാണാൻ, നല്ല മണവും വരും കേട്ടോ. നമ്മുടെ ഗരം മസാലയും മല്ലിപ്പൊടിയൊക്കെ തൈരിനകത്ത് കിടക്കുമ്പോൾ നല്ല മണമാണ്. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചാലും ഈ തൈര് ഒഴിച്ചുകൊണ്ട് തന്നെ നല്ലപോലെ എണ്ണ നമുക്ക് ഇങ്ങനെ തെളിഞ്ഞ് കാണുകയും ചെയ്യും. നല്ലൊരു കളറും ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ എന്തായാലും നല്ലപോലെ ഒന്നും കൂടെ തിളയ്ക്കണം കേട്ടോ. അതായത് നല്ലൊന്ന് കുറുകി വരണം. നിങ്ങൾക്ക് ഇത്രയും മസാല മതിയെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെച്ച് ഓഫാക്കാം. പക്ഷെ കുറച്ചും കൂടെ മസാല ഒന്ന് തിക്കായാലാണ് നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ മസാല നമുക്കിങ്ങനെ നല്ലപോലെ തിക്കാക്കി വെക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ്. ചപ്പാത്തിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പരുവത്തിൽ നമുക്ക് വാങ്ങാം. അപ്പോൾ ഞാൻ ചോറുണ്ണണോണ്ട് തന്നെ ഇത്രയും എനിക്ക് മസാല ആവശ്യമില്ല, അങ്ങനെ കലർത്തി കഴിക്കാനല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും കൂടെ വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പാകമാകുമ്പോൾ സ്റ്റൗ കെടുത്തിക്കോളൂ. നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മാത്രം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ സാമ്പാറുണ്ട്. അപ്പം ഞാൻ എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് ഞാനിങ്ങോട്ട് തിക്കായിട്ടാണ് ഉണ്ടാക്കിയേക്കണം കേട്ടോ. എന്നാലും കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ അവർക്ക് ഓരോ കഷ്ണമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും, ഒറ്റയ്ക്ക് കഴിക്കൊന്നുമില്ല കേട്ടോ. കൊടുക്കും, ഞാനും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ. അച്ഛനും കുറച്ച് കൊടുക്കും, ഞാനും കുറച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മസാല ഇപ്പോൾ അത്യാവശ്യം തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങോട്ട് ഓഫാക്കാം കേട്ടോ. എന്നിട്ട് നമുക്കങ്ങോട്ട് ചൂട് ചൂടോടെ അങ്ങോട്ട് കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ്, വളരെ സിമ്പിളുമാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ കെടുത്തിയിട്ടുണ്ട്. ആ ചൂടിനകത്ത് കിടന്നിട്ട് ഒന്നങ്ങോട്ട് തിളച്ചതാണ്. ഇപ്പോൾ സ്റ്റൗ എല്ലാം കെടുത്തി. അപ്പോഴേക്കും നമ്മുടെ അരിവണ്ടി വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് വാങ്ങാൻ പോയിട്ടോ. ഇന്ന് ഒന്നാം തീയതി അല്ലേ, അപ്പോൾ അരി വരും ഇവിടെ. ഇവിടെ സുഖം കേട്ടോ. ഒന്നാം തീയതി ആയിക്കഴിഞ്ഞാൽ കറക്റ്റ് ഒന്നാം തീയതി രാവിലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് റേഷൻ കടയിൽ നിന്ന് അരി വരും, നമ്മുടെ വീട്ടിലേക്ക് വരും. പിന്നെ പെൻഷൻ, ഇപ്പോൾ ഇവിടെ പെൻഷൻ കൂടി 4000 രൂപ ഇവിടെ പെൻഷൻ. അപ്പോൾ ഒന്നാം തീയതി ആകുമ്പോൾ പെൻഷനും അരിയൊക്കെ വരും. അപ്പോൾ അരി വാങ്ങാനൊക്കെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി വെച്ചു. ഇനി എന്തായാലും ചോറുണ്ണാൻ പോവാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനൊരു ലേശം ചോറെടുത്തിരിക്കണേ. അത് കഴിഞ്ഞിട്ട് വേണം ഒന്നൊന്നര തട്ടൽ തട്ടാന്ന്. അറിയാമല്ലോ, ഞാൻ നല്ല ചോറൊക്കെ കൊണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ വേറൊന്നും കഴിക്കുന്നൊന്നുമില്ലല്ലോ. ഈ 3 നേരം ചോറ് തന്നെയല്ലേ. രാവിലെ ആയാൽ നമ്മുടെ സാധാരണ നമ്മുടെ ഉണക്കദോശ കഴിക്കും ഞാൻ. പിന്നെ ഉച്ചയ്ക്കും ചോറ്, രാത്രിയും ചോറ്, ഇതൊക്കെ തന്നെയല്ലേ. അപ്പം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ വഴുതനങ്ങ കറി കൂട്ടിയിട്ട് ഞാൻ അടിച്ച് മിന്നാൻ പോവാണെന്ന്. അപ്പം നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അടിച്ച് മിന്നിക്കോളൂ. ഭയങ്കര ടേസ്റ്റാണ്, പിള്ളേർക്ക് വരെ ഇഷ്ടമാവും. ഇതിൻ്റെ ഈ മസാലയുടെ ടേസ്റ്റ് കൊണ്ട് നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ എത്ര ചപ്പാത്തി കഴിക്കുമെന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്കും ഇഷ്ടമായിട്ട് കഴിക്കും. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. നമ്മുടെ പരിമിതികളിൽ എന്താ പറയുക, ആ ഒരു പരിമിതികൾ വെച്ചിട്ട് വേണം നമുക്കെല്ലാം ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഞാൻ ചീനച്ചട്ടിയുടെ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് വേറെ ഒന്നുമില്ല, എനിക്ക് പേടിയാണ്. ആരെങ്കിലും എന്തെങ്കിലും എന്താ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മോശമായി പോയില്ലേ. ശിവൻ നായർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശിവൻ നായർ തിരക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോകാൻ സമയമില്ല ശിവൻ നായർക്ക്, പിന്നെ എന്താ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ ചീഞ്ചട്ടിയുടെ കാര്യം കൂടെ പറഞ്ഞാൽ ശിവേട്ടൻ എന്നെ എൻ്റെ ഫോണിനെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് നീ നേരെ പാമ്പാടിക്ക് വണ്ടി കയറിക്കോ പറയും. അപ്പോൾ എന്തിനാ അതിന് നിൽക്കണ പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഉള്ള ചീഞ്ചട്ടി കൊണ്ട് ചെയ്യണം കേട്ടോ. ഞാൻ യൂട്യൂബ് തുടങ്ങുമ്പോൾ തന്നെ ശിവേട്ടൻ പറഞ്ഞു, എന്നോട് ഒറ്റ സാധനം ആവശ്യപ്പെടരുത് ശ്രീദേവി, കൂട്ടാൻ കഷ്ണം കൂടെ നീ ആവശ്യപ്പെടരുത്. വീട്ടിനകത്ത് എന്ത് കഷ്ണമാണോ ഉള്ളത്, എന്ത് മസാലയാണോ ഉള്ളത്, എന്ത് പാത്രമാണോ ഉള്ളത്, അതുകൊണ്ട് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നീ അതൊക്കെ ചെയ്തോ, അങ്ങനെ നീ നിൻ്റെ കഴിവ് തെളിയിക്കണം എന്നാണ് പറഞ്ഞ്. അപ്പം ഞാൻ അങ്ങനെയാണ് ഇതൊക്കെ ഓരോന്ന് ചെയ്യണത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും എന്തെങ്കിലും ഒരിക്കൽ വിജയിച്ച് കാണിച്ചു കൊടുക്കും എൻ്റെ ശിവനാർക്ക്. കാരണം ഒന്നും വാങ്ങി തരൂല്ല അല്ലേ. ശിവേട്ടൻ എന്താ പറയുന്നത്, ഒരു കഷ്ണം കൊണ്ട് നീ ഒരു 10 സാധനം ഉണ്ടാക്കാൻ പഠിക്കും ശ്രീദേവി, അപ്പോഴാണ് നീ ഒരു എന്താ പറയുക യൂട്യൂബർ ആവുള്ളൂ എന്നൊക്കെ പറയട്ടോ. പാവം എൻ്റെ ശിവേട്ടൻ, എന്താ ചെയ്യാലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.